മുകളിൽ വേസ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ട് നല്ല ശക്തമായ ഒരു കോളനിയാണ്. അതുപോലെ തേനും ഉള്ളതാണ്. ഹായ്, JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ ചെറുതേനീച്ചക്കൂടിനെ പിരിക്കാൻ പോവുകയാണ്. ചെറുതേനീച്ചക്കൂടിനെ പിരിക്കുമ്പോൾ നമ്മൾ ഒരു ബീവയിലൊക്കെ വെക്കണം, അല്ലെങ്കിൽ കടിക്കാനൊക്കെ തുടങ്ങും. അതിൻ്റെ അകത്തെ മുട്ടകളെ നമ്മൾ പരിശോധിക്കണം. റാണിമുട്ട നോക്കി അതിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി ഇനി വീഡിയോയ്ക്ക് ഞങ്ങളെ ക്ഷണിക്കുന്നു. വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണ് പിരിക്കുന്നതെന്ന് വളരെ വിശദീകരിച്ച് കാണിക്കാം. ആ ഇതുകൊണ്ട് പെട്ടി തുറക്കുകയാണ്. അത് തുറക്കുമ്പോഴുണ്ട് സാവകാശം നമ്മൾ ഉളി കൊണ്ട് തുറന്ന് കുത്തി പൊട്ടിക്കാതെ സാവകാശം തുറ തുറക്കണം. അങ്ങോട്ട് അമക്കിയാൽ മതി. അമക്കിയപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈച്ചകൾ കണ്ടോ. ഈച്ചകൾ നല്ല സമർത്ഥമായിട്ടുള്ളൊരു കൂടാണ്, നല്ല ശക്തമായൊരു കൂടാണ്. ഇതിനകത്ത് റാണിമുട്ടകൾ ധാരാളം കാണും. അതുപോലെ തേനും ഉള്ളതാണ്. നല്ലൊരു സെറ്റാണ് കണ്ടോ. അങ്ങനെ നമുക്ക് പലതായിട്ട് പിരിക്കാവുന്നതാണ്. കണ്ടോ, നല്ല ശക്തമായൊരു കോളനിയാണ്. അത് മുഴുവൻ ഇനി ആ കോളനിയിലെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കോളനി നേരിട്ട് കാണാൻ പറ്റും. ആ റാണിമുട്ട ഉണ്ടെങ്കിൽ നമുക്ക് പലതായിട്ട് വിഭജിക്കാൻ പറ്റും. കണ്ടല്ലോ, ദേഹത്ത് മുഴുവൻ കയറിയിരിക്കുകയാണ് ഈച്ചകൾ. നമ്മൾ സാവകാശം ചെയ്താൽ മതി. അതുകൊണ്ട് പൂമ്പൊടി കൊണ്ട് അങ്ങനെ ആ പൂമ്പൊടിയൊക്കെ ഉണ്ട്, മുകളിലുണ്ടോ, നിറ നിറച്ചും പൂമ്പൊടിയും തേനുമാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടോ, ഇത്രയും വലിയ കൂടായതുകൊണ്ട് ഗൈനി കാണും. അതുകൊണ്ട് നമ്മൾ പെട്ടി രണ്ടെണ്ണം അങ്ങോട്ടും അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് നമ്മൾ അടയ്ക്കാൻ പോവുകയാണ്. അതാണ് എളുപ്പം. കണ്ടോ, വേറെ നമ്മൾ സെറ്റ് പിടിക്കൊന്നും വേണ്ട. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് പിരിക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് പിരിക്കുന്ന ഒരു മെത്തേഡാണ് വിപിനിപ്പം കാണിക്കുന്നത്. മോനെ വേറെ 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 നീളം തന്നെ. അയ്യോ അയ്യോ അയ്യോ, കണ്ടോ അതിനകത്ത് തേൻ കണ്ടോ? കണ്ടോ? ആ കണ്ടോ, ആ അങ്ങോട്ട് കണ്ടോ, തേനെ അങ്ങോട്ട് വെക്കുന്നു. ഇത്രയും പരിപാടിയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മൾ പിരിക്കുന്ന ഒരു മെത്തേഡാണ് ഇത്. വളരെ സമർത്ഥമായിട്ട് ചെയ്യുന്ന ഒരു കണ്ടോ, സമർത്ഥമായിട്ട് ചെയ്യുന്ന രീതിയാണ്. കണ്ടോ, ഇത് നല്ല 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 ചില നല്ല ടിപ്പുകളുണ്ട്. വളരെ എളുപ്പത്തിൽ പിരിക്കുന്ന മെത്തേഡുകൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ തേനീച്ചക്കൂടുകളെ പിരിക്കണം.
ചെറിയ കോളനിയാണെങ്കിൽ ഇങ്ങനെ പിരിക്കാൻ പറ്റുകേല.
ആ ചെറിയ കോളനിയാണ് ഇങ്ങനെ പിരിക്കാൻ പറ്റത്തില്ല. അത് നല്ല കോളനിയാണ്, അതുകൊണ്ടാണ്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കടി ദേഹത്തില്ല വരുവേ,
വേണ്ട വേണ്ട.
നിങ്ങൾ ഭയങ്കര കടിയന്മാരാണ്. അങ്ങനെ സീലൊക്കെ ചെയ്യണം നമ്മൾ. ഈച്ചകൾ സൗകര്യപ്രദം നമ്മൾ രണ്ട് നാല് സൈഡിലും കീഴ്സൈഡിലെല്ലാം അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഇങ്ങനെ നമ്മളെ സീലടി സീൽ വെച്ചാൽ മതി. ഇത് പാക്കിങ് സിൽവർ ടൈപ്പാണ്. അങ്ങനെ അങ്ങനെ ചെയ്യുക. അപ്പോൾ വളരെ എളുപ്പത്തിലത് അതിൻ്റെ മെഴുക് വെച്ച് വെച്ച് അടച്ചോളും. രണ്ട് കൂടായി. രണ്ട് കൂടിനെ നമുക്ക് അടുത്ത വർഷം നമുക്ക് നാല് കൂടാക്കാം ഈസിയായിട്ട്. ആ ഇനി ഇങ്ങനെ ഇനി ഇനി നല്ല വേസ്റ്റ് മുകളിൽ വേസ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടണം. അപ്പം നല്ല തണുപ്പ് നിൽക്കും. തണുപ്പിക്കാൻ വേണ്ടി നമ്മൾ വേസ്റ്റ് ബോർഡ് പോലുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നത് അങ്ങനെ കെട്ടി വെക്കുക. അപ്പോൾ ഈച്ചകൾ തുല്യം തുല്യമായിട്ട് കയറിക്കോളും. അങ്ങനെ.